ഇന്നലെ നമ്മളെ രേണു സുധിയെ പറ്റി നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഒരു വിവാദം വന്നായിരുന്നു.
ആ
അതായത് അലൻ ജോസ് ലൈവാണ്.
അലൻ ജോസ് പെരേരയുടെ ലൈവാണ്. പെരേര ഇന്നലെ ലൈവിൽ വന്നതിൻ്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ രേണു സുധീനെ ഒരു വർക്കിന് വിളിച്ചിട്ട് രേണു സുധി പോയില്ല.
പോയില്ല.
അതാണ് പുള്ളിക്കാരന് ഈ ഒരു ലൈവ് വരാനുള്ള കാരണം.
ആ,
അതിൽ വന്നിട്ട് പുള്ളി പറയുന്നതെല്ലാം വിവരക്കേടാണ്. മനസ്സിലായില്ലേ? ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട്. ഇപ്പോൾ അലൻ ജോസ് പെരേരയുടെ ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ അഖിൽ പോകും, പോകത്തില്ല അല്ലേ?
ഇല്ല, ഞാൻ പോകത്തില്ല, പോകത്തില്ല.
നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ,
എല്ലാവരും ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നമ്മളങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല വെള്ളം ഏത് ചെളി വെള്ളം ഏതെന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാനുള്ള സെൻസുണ്ട് അല്ലേ?
ആ തിരിച്ചറിയാം. ഓക്കെ, അതെ അതെ, പോകത്തുള്ളൂ.
അത്യാവശ്യം നല്ല വർക്കുകളല്ലേ പോവുള്ളൂ. എവിടെന്നെങ്കിലും ഓരോ പെണ്ണും പിള്ള പോലെ തപ്പിക്കൊണ്ട് വന്നിട്ട് ഇവന്മാരെ കാണിച്ചു കൂട്ടുന്ന കോപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നൽകുന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. മനസ്സിലായി? ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ ഓരോ പെണ്ണിനെയും പിടിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടന്ന് ഒരു പാട്ടും പാടിക്കൊണ്ട് ചെയ്യുമ്പോൾ ഇതാണ് റീൽസ് അല്ലെങ്കിൽ ഇതാണ് അഭിനയം എന്നാണ് വിചാരിക്കുന്നത്.
ആ,
മനസ്സിലായി? അപ്പം ഈ രേണുസുധിയെ പോലുള്ളൊരു വ്യക്തി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസും കഴിഞ്ഞ് വളരെ ഒരുപാട് വർക്കുകൾ കിട്ടി നല്ല തിരക്കുള്ളൊരു സമയമാണ് ഇപ്പോൾ രേണു, അല്ലേ?
ആണ് ആണ്, അതെ
ഇപ്പോൾ ഈ പുള്ളിക്കാരി പുറത്ത് പോയിരുന്നു, നാട്ടിൽ തന്നെ ഒരുപാടധികം വർക്കുകളുണ്ട്. ഇത്രയും തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു വർക്ക് എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തത് നന്നായി. മനസ്സിലായി? അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രേണു ഇപ്പോൾ വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട് വർക്കുകൾ ചൂസ് ചെയ്യുന്നതിലും അല്ലേ?
അതെ അതെ.
എല്ലാത്തിലും വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അലൻ ജോസ് പെരേര വിളിച്ചപ്പോൾ നോ പറഞ്ഞത്. അത് ആ കോമൺ സെൻസുള്ള ആരായാലും നോയേ പറയത്തുള്ളൂ. മനസ്സിലായി? ആ നോ പറഞ്ഞതിൻ്റെ ഒരു വൈരാഗ്യമായിട്ടാണ് അലൻ ജോസ് പെരേര ലൈവിൽ വന്നത് രേണുവിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രേണുവിൻ്റെ ഏജിനെ പറ്റിയൊക്കെ പറയുന്നു. മനസ്സിലല്ലേ?
അല്ല, അത് അങ്ങനെ നമുക്ക് ഒരാളെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല നമുക്ക്.
എത്ര പറയണ ഒരാവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏജ് എത്ര ആയിക്കോട്ടെ, എങ്കിൽ ഏജ് അലൻ ജോസ് പെരേരനെക്കാട്ടിയും കൂടുതലാണ്. അലൻ ജോസ് പെരേര 24 വയസ്സുകാരനെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പുള്ളിയെ കണ്ടാൽ തന്നെ 40 വയസ്സ് തോന്നി. എനിക്കറിയത്തില്ല എത്രയാണ് പുള്ളിയുടെ വയസ്സെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ രേണുവിന് ഇത്രയും വയസ്സുണ്ട്, പിന്നെ വയസ്സുണ്ടെങ്കിൽ പിന്നെ എന്തിനു വർക്കിന് വിളിക്കാൻ പോയി?
അതെ.
രേണു വയസ്സ് കുറച്ച് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നേടിക്കൊണ്ട് നടക്കുന്നില്ല. അലൻ ജോസ് പെരേരാണ് എല്ലാ വർക്കിലും വന്ന് എനിക്ക് വയസ്സ് കുറവാണ്, നാട്ടിൽ കണ്ട പെണ്ണുങ്ങളെല്ലാം കല്യാണം ആലോചിച്ചുകൊണ്ട് നടക്കുന്ന ഇവൻ്റെ ഒരു വർക്കിന് വിളിച്ചപ്പോൾ പോവാത്തതിൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പറയുന്ന രീതിയിൽ സംസാരിച്ച് ഒരു ലൈവ് ഉണ്ടാക്കിയിട്ടുകൊണ്ടിരിക്കുന്നത്. അത് വെറും വിവരമില്ലായ്മയാണ്.
ഉം.
വിവരമുള്ള ഒരാൾ പോലും ഇവരുടെ കൂടെയുള്ള വർക്കിന് പോകുന്നില്ല.
ഉം.
പിന്നെ അലൻ ജോസ് പെരേര പറഞ്ഞ വേറൊരു സ്റ്റേറ്റ്മെൻറ്റ്, അലൻ ജോസ് പെരേര കൂടെ വർക്ക് ചെയ്തത് കൊണ്ടാണ് രേണു സുധിക്ക് ബിഗ് ബോസിൽ ചാൻസ് കിട്ടുന്നത്. എങ്കിൽ ഇവന്മാരോട് അഭിനയിച്ചാൽ എല്ലാവർക്കും ബിഗ് ബോസിൽ ചാൻസ് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ചാൻസ് കിട്ടിയോ?
ഇല്ല.
ഇവന്മാരെ കൂടെ ഒരു വർക്ക് പോലെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, വർക്ക് കണ്ടിട്ടില്ല, ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ എന്താ 5 മില്യൺ വ്യൂസ് കിട്ടി, അതുകൊണ്ടാണ് ബിഗ് ബോസ് കിട്ടിയത്.
ആ,
ഇവൻ്റെ കൂടെ ഒരു വീഡിയോയിൽ 5 മില്യൺ വ്യൂസ് കിട്ടിയോണ്ടാണ് ബിഗ് ബോസ് കയറിയത്.
ഒരിക്കലും ഇല്ല.
ഇവ രേണുസുധി ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും അവന് 5 മില്യൺ വ്യൂസ് കിട്ടിയത്. എങ്കിൽ ഇവന്മാരെ കൂടെ അഭിനയിക്കുന്ന ഒരുപാട് ആൻറ്റിമാർ വന്ന് അഭിനയിക്കുന്നുണ്ടല്ലോ, ഇവരെല്ലാവരും പോണ്ടേ ബിഗ് ബോസിൽ? എന്തുകൊണ്ടും രേണു ഈ വർക്ക് എടുക്കാതെ തന്നെ നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. വളരെ സെലക്റ്റീവായിട്ട് മാത്രം രേണു വർക്ക് എടുക്കുന്നുണ്ട്. കാര്യം രേണുവിന് വിദേശത്തൊക്കെ ഒരുപാട് വർക്കുകൾ, പ്രൊമോഷൻസ് ആയിട്ടുള്ള കുറേ ഉണ്ട്.
ഇപ്പോൾ തന്നെ ഒരുപാട് വർക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇനിയും രേണുവിന് പുറത്തോട്ട് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. കാര്യം ഈ വർക്കുകൾ വന്നതറിഞ്ഞ് രേണു അവിടെ പോയതറിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരുപാട് കമ്പനികൾ പ്രൊമോഷന് വേണ്ടിയിട്ട് രേണുവിനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് കിട്ടുന്ന വർക്കുകളായിരിക്കും.
ആയിരിക്കും.
അതിൽ കൂടി ഇവർ വന്നിട്ട് പേയ്മെൻറ്റ് കുറഞ്ഞു പോയി എന്നുള്ള രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. ശരിക്കും പേയ്മെൻറ്റിൻ്റെ കാര്യമേ രേണു സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചു.
മനസ്സിലായില്ലേ? ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് മേടിക്കും, അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് മേടിച്ചേ ചെയ്യത്തുള്ളൂ, നല്ല വർക്കുകളേ ചെയ്യത്തുള്ളൂ. ഇതേപോലത്തെ ഈ അഴുക്ക വർക്കുകൾ ഇവന്മാരെ കൂടെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ രണ്ട് കറക്കം, ഒരു പാട്ട് പിടി, രണ്ട് ഉമ്മം വയ്പ്പ്, ഇതാണ് ഇവൻ്റെ വർക്കുകൾ. രേണുവിൻ്റെയും ഏതോ ഒരു അട്ടയോ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരുത്തനുണ്ട്, മനസ്സിലായില്ല? അവൻ്റെ വർക്കുകളെന്ന് പറഞ്ഞാൽ ഫുള്ള് ഇതാണ്. അപ്പോൾ ഈ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പം രേണു വേണ്ടാന്ന് പറഞ്ഞു. നല്ല കാര്യം. അത് മലയാളികൾക്കെല്ലാം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവന്മാരെ വർക്ക് എടുക്കാത്തതെന്നുള്ളത്. രേണു ഇവന്മാരോട് പോയി ഇനി വർക്ക് എടുത്തു കഴിഞ്ഞാൽ രേണുവിൻ്റെ നിലവാരം താഴെ പോകത്തേ ഉള്ളൂ. അത് പോകാതെ രേണു വേണ്ട എന്ന് നോ പറഞ്ഞ് തന്നെയാണ് തോന്നുന്നത്.